നമസ്കാരം, ഞാൻ Manaf. ഞാൻ ഇപ്പോൾ ഉള്ളത് മിറാക്കിൾ ഷെൽട്ടർ ഹോമിലാണ്. നമ്മളെ ശിവേട്ടന്റെ അടുത്ത്, ശിവേട്ടന്റെ കൂടാണ് ഇപ്രാവശ്യത്തെ മൂപ്പരെ കൂടാണ് ഞാൻ ആഘോഷിച്ചത് ഇൻഡിപെൻഡൻസ് ഡേ. എന്താ ശിവേട്ടാ സ്ഥിതി, സുഖല്ലേ? കുറെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേനു, അതിന്റെ ഇടയിലാണ് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ഉ- ഭാര്യനെ വിളിക്കല്ലേ?
ആ, വിളിക്കണ്ട്, ഭാര്യ വിളിക്കണ്ട്.
വിളിക്കല്ലേ? എന്താ പറയണേ?
ഞാൻ അവരൊന്നും പറ-
തന്നെ ഞമ്മക്ക് ഈ തിരക്കിന്റെ ഇടയിൽ ശിവേട്ടന്റെ ഭാര്യന്റെ അടുത്ത് ശിവേട്ടനെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കൊണ്ടുപോയി ചേർക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒരു ഞാൻ അതിന്റെ ഇടയ്ക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രയാസത്തിൽ പെട്ട് കിടക്കുകയാണ്. അപ്പം അടുത്ത ഏതെങ്കിലും ഒരു ഫ്രീ ദിവസങ്ങളിൽ നമുക്ക് പോയിട്ട് ശിവേട്ടനെ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ താമസിപ്പിക്കും.
വാ വാ
ഞാൻ തന്ന വാച്ച് എന്താക്കി?
അതുണ്ട്, അവരുണ്ട്.
ഇങ്ങനെ അവിടെ എടുത്ത് വെച്ചിരിക്കുക. വാച്ച് കെട്ടണ്ടേ? ഇടക്ക് കെട്ടാനും സമയമൊന്നുമില്ലേ?
ഇല്ല, കെട്ടുണ്ട്.
അപ്പൊ ആരോഗ്യമൊക്കെ കൊറേയൊക്കെ റെഡി ആയിക്കണല്ലോ. കുറച്ച് തടിയൊക്കെ വെച്ചിക്കണ്.
ഉം, ഉം, തടിച്ച് തടിച്ചില്ലേ?
ആ, തടി വെച്ചിക്കണ്. നല്ല അടിപൊളി ഷ- ഇത് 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 ആര് അടിപൊളി ഷർട്ടാണല്ലോ.
ഞങ്ങളെ തട്ട നമ്മളെ തട്ട.
ഏ തന്നെ തന്നെ.
ചർച്ച പണിയൊക്കെ ഉള്ളപ്പോ നല്ല സാധനമൊക്കെ വാങ്ങി കൂട്ടിക്കുന്നു.
ആഹാ.
ഇപ്പം ഇങ്ങനെ ആർക്കും വേണ്ടതായി.
പ്രായമാവുമ്പോ അങ്ങനെയൊക്കെ തന്നെ. ചില സ- ചില ആളുകൾക്ക് അങ്ങനാണ്.
അച്ഛനും പിന്നെ മ- മക്കളൊക്കെ ആട് കോഴി എല്ലാം തിന്നു ഒരു കാലത്ത്.
ഉം. ഒരു കാലത്ത്. ആഹാ.
ഇപ്പം മൂന്നൊല്ലായി തിന്ന് തിന്നാൻ കിട്ടായിട്ട്.
ഉം. ഓർക്ക് നിങ്ങക്ക് കുഴപ്പമില്ലല്ലോ ഇവിടെ?
ഉം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഫുള്ള ഭക്ഷണമൊക്കെ ഫുള്ള.
അല്ല, ഭ- ഭക്ഷണമൊക്കെ എല്ലാരും വകയുണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാരും വകയുണ്ട്. ഇപ്പൊ ഇന്ന് ഇന്ന് ഇവിടെ ഇവിടുത്തെ നാട്ടിലുള്ള ചെറുപ്പക്കാരെ വക തന്നെയാണ് ഇന്നത്തെ ഭക്ഷണം. ഏർ ഭക്ഷണത്തിന് ഇവിടെ ഒന്നും ബുദ്ധിമുട്ടില്ല. ഏർ മക്കളെ കാണാന് ബുദ്ധി ആഗ്രഹമുണ്ടോ?
മക്കളെങ്കിൽ കാണേ വേണ്ട.
കാണുക വേണ്ട. അങ്ങനത്തെ മക്കള്
മക്ക അങ്ങനത്തെ മക്കള് വേണ്ടേ വേണ്ട.
വേണ്ട വേണ്ട. ഇനി ഭാര്യന്റെ കൂടെ ഭാര്യന്റെ കൂടെ ജീവിക്കണം.
ഭാര്യയുടെ കൂടെ ജീവിക്കും.
ഇതാണ് ശിവേട്ടന്റെ ആഗ്രഹം. മൂപ്പർക്കും ഭാര്യക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോ പ്രത്യേകിച്ച് ഭാര്യക്ക് കിഡ്നിന്റെ സംബന്ധമായ പ്രശ്നങ്ങളായി. അതുകൊണ്ടാണ് ഇവരെ മാത്രം ഒറ്റയ്ക്ക് ഒരു വീട്ടിലാക്കാൻ കഴിയാത്തത്. അപ്പോ അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ. പക്ഷെ എന്നാലും കുറച്ചു ദിവസം ഭാര്യന്റെ കൂടെ താമസിക്കണം എന്നുള്ളതാണ് ശിവേട്ടന്റെ ആഗ്രഹം.
എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം നടക്കട്ടെ. ഏ വേറെന്തൊക്കാ വിശേഷങ്ങള്?
വേറെ എന്ത് വിശേഷങ്ങളാ? ഇങ്ങനെ ഇവിടെ വരെ പോകും.
ഇവിടുന്ന് പുറത്തൊക്കെ ഇടക്ക് നടക്കാനൊക്കെ പോക്കില്ലേ? പോവും നടക്കാനൊക്കെ.
നടക്കാൻ ദിവസം രാവിലെ അഞ്ച് മണിക്ക് പോകും.
അഞ്ചു മണിക്ക് നീച്ചു പോവും.
ആ കൈ പൊട്ടാനെ കൊണ്ട് വീതടക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
രണ്ട് പൊട്ടുണ്ടല്ലോ, കൈ വീതടക്കാൻ പറ്റില്ല.
ആ ആരെ ഇപ്പൊ ഇപ്പൊ അടുത്ത് ഒരു നമ്മളാ അച്ഛന് മരണപ്പെട്ടല്ലേ?
എല്ലാം നടക്കും ഇങ്ങനെ. അച്ഛമ്മ ഞാൻ
കരഞ്ഞു പോയില്ലേ? അത്ര വേണ്ടപ്പെട്ട ആളേനില്ലേ?
എന്റെ സുഹൃത്ത്
നിങ്ങളെ സുഹൃത്തേനില്ലേ? എന്താ മൂപ്പരെന്താ വിളിക്കലെന്തേനു?
കൊഴഞ്ഞു വീണ കൊഴഞ്ഞു വീണതവിടെ.
കൊഴഞ്ഞു വീണോയില്ലേ? എന്തേ എന്തേ മൂപ്പരെ പേര്?
ആരോ ബാലേട്ടെ ബാലേട്ടെ
ബാലേട്ടൻ. ബാലച്ചൻ ബാലച്ചന് ബാലച്ചന്റെ ഓർമ്മക്കാണോ എന്താ അറിയില്ല, ബാലച്ചൻ ഉപയോഗിച്ച ആ ഒരു പിന്നെ ഊന്തുവടി അവിടെ ഇങ്ങനെ കണ്ട് ഒന്ന് ആ ഊന്തുവടി ഒന്ന് എടുത്തരോ ബാലച്ചന്റെ?
ബാലച്ചന് അതുകൊണ്ട് വടിയുണ്ട്.
അപ്പൊ അത് കണ്ടപ്പോ ആ അതിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പിടിച്ച് നടക്കണ ഒരു മനുഷ്യനെ ഇത് ബാലച്ചന്. ഇന്ന് ഈ വടിന്റെ ഉടമ ഇവിടെ ഇല്ല. ഭൂമിയിൽ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മളൊക്കെ എത്ര ദിവസമേ ഉള്ളൂ അല്ലേ? എത്രയെന്നില്ല, ഉള്ളത് കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് സമാധാനത്തോടു കൂടി എൻജോയ് ചെയ്ത് ജീവിക്കേണ്ടതിന് പകരം അല്ലേ മറ്റുള്ളവരെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടും തകർത്തിട്ടും ഏ എന്താല്ലേ മനുഷ്യന്മാരിങ്ങനെ അല്ലേ?
അപ്പൊ അങ്ങനെയാ കെട്ടിയത്. ഇങ്ങനെ എന്താ ചെയ്യാ,
ഇപ്പൊ ശിവേട്ടൻ തന്നെ ഉള്ള കാലത്ത് അടിപൊളി അടിപൊളിയായിട്ട് സ്വർണ്ണ ബ്രേസ്ലെറ്റ്, ആ ആ
അടിപൊളിയായിട്ട് ജീവിച്ച കെട്ടുക, കൈമില് ബേസിട്ട്, പിന്നെ കൈമില് മോതിരം, കാതിൽ കഥ കമ്മല്, ഓട്ടം പോലില്ല, ഓട്ടം വരണ്ട്.
ആ കമ്മല്, ആ ഓട്ട വരെ ഉണ്ട്. ആ ആ ആ വെള്ളക്കല്ല് ഭയങ്കര എന്റെ കൂടെ എനിക്കും വേണ്ടിയിട്ടും ജോലി ചെയ്ത ആളാണ്.
ആ വെള്ള കല്ലാണ്. ആ അതൊക്കെ ഇട്ട് നടന്നു.
പിന്നെ ആള് അന്നേ നല്ല ശമ്പളം നല്ല കൂലിയൊക്കെ ഉള്ള ആ ഒരു ദിവസം അല്ലേ, ഒരു ദിവസം ആയിരത്തി നാനൂറ് റുപ്യ വാങ്ങിയ ആളാണ്.
ആയിരത്തി നാന്നൂറ് റുപ്യ കൂലിയുണ്ട് ഒരു ദിവസം.
ഞാൻ പിന്നെ ആ ശമ്പളം പറയേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോ അതെ, ആശേരിപ്പണിയാണ്.
ആശേരിപ്പണിയാ ആശേരിപ്പണിയാ
അതന്നെ എല്ലാരും ചെയ്യുന്ന മാതിരിയല്ല, എല്ലാ എവിടെ എന്തും ചെയ്യും അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനെ ഇനിയും ഇന്നിപ്പം മൂപ്പരെ ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ ഒറ്റക്കായി പോയി.
ഇതൊക്കെ ആയി. പെണ്ണുങ്ങൾ പെണ്ണ് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ മോങ്ങത്താ.
ആരോ ചെയ്ത തെറ്റിന് ഭാര്യ വേറെ സ്ഥലത്തും.
നമ്പറുണ്ട് ഓരേല്, നമ്പറുണ്ട്.
ആ ആ പെണ്ണുങ്ങളല്ലേ? പെണ്ണ് അവിടുന്ന് മാറി മറ്റോടുന്ന് മാറി.
അല്ല മോങ്ങത്തുണ്ട്, മോങ്ങുള്ളത് മോങ്ങത്തുള്ളത്.
ആ ആ ആ ആ ആ ആണല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് ഏതായാലും ശിവേട്ടന്റെ വിശേഷങ്ങള്. എല്ലാരും ചോദിക്കലുണ്ടല്ലോ ശിവേട്ടനെ. അപ്പം ശിവേട്ടൻ ഇവിടെ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. ഒറ്റ സങ്കടമുള്ളൂ, ഭാര്യ കൂടെ ഇല്ലാത്തത്. മക്കളെ ആലോചിക്കാൻ പോലും തയ്യാറല്ല.
എന്നാ ഈ മക്കൾ വേണ്ട.
പിന്നെ
വേണ്ടേ വേണ്ട.
ഓക്കെ, ഏതായാലും കൂടുതലൊന്നും പറയില്ല. ഇതാണ് ശിവേട്ടന്റെ വിശേഷങ്ങൾ. നന്ദി, നമസ്കാരം.